ട്രംപിൻ്റെ ഭരണ പരിഷ്കാരത്തിൻ്റെ ഭാഗമായി അദ്ദേഹം വിദേശികളായ അനധികൃത കുടിയേറ്റക്കാരെ അവിടെ നിന്നും പറഞ്ഞ് അയച്ചു തുടങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് ഇന്ത്യയിൽ നിന്നുള്ള ഇരുന്നൂറ്റിയഞ്ച് പേരെ അവിടെ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, മോഡിയുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടല്ലേ ട്രംപ്, ട്രംപ് ഇന്ത്യക്കാരോട് ചെയ്യുന്നത് കണ്ടോ എന്നൊക്കെ ചോദിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. ട്രംപ് ഏതാണ്ട് പതിനേഴായിരം ആൾക്കാർ ഇന്ത്യക്കാർ അനധികൃതരായി അവിടെയുണ്ട്, അവരെ തിരിച്ചയക്കും എന്ന് നേരത്തെ പറഞ്ഞിരുന്നു. നമ്മുടെ പ്രധാനമന്ത്രി മോഡി എന്താണ് പറഞ്ഞത്? അയച്ചോളൂ, ഞങ്ങൾ സ്വീകരിച്ചു കൊള്ളാം. അതാണ് സ്വന്തം നാട്ടുകാർ മറ്റൊരു സ്ഥലത്ത് നിന്നും അവിടെ നിന്ന് പറഞ്ഞയക്കപ്പെടുമ്പോൾ സ്വമനസ്സോടുകൂടി സന്തോഷത്തോടുകൂടി സ്വീകരിക്കാൻ തയ്യാറായ ആളാണ് മോഡി. ഇതിനെ മോഡിക്ക് യാതൊരു പരിഭവമില്ല. കാരണം മോഡി നയിക്കുന്ന ഗവൺമെൻറ്റിൻ്റെ പരിപാടിയുടെ പദ്ധതികളുടെ നടത്തിപ്പാണ് അവിടെ ട്രംപ് ആരംഭിച്ചത് എന്നുള്ളതാണ് വസ്തുത. നമുക്കറിയാം, പൗരത്വ ഭേദഗതി ബില്ല് കൊണ്ടുവന്നു. അതിനകത്ത് അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയുള്ള സ്ഥലങ്ങളിൽ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾ മതപരമായ വിവേചനവും പീഡനവും അനുഭവിക്കുന്നത് കൊണ്ട് അവരെ ഇവിടേക്ക് വരാൻ അനുവദിക്കുകയും അവർക്ക് പൗരത്വം നൽകുകയും ചെയ്യാമെന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ഒരു പൗരത്വ രജിസ്റ്റർ പ്രിപ്പയർ ചെയ്യാനുള്ള നടപടികളും ആ നിയമത്തിൻ്റെ ഭാഗമായി ഉണ്ടായി എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ അത് ആരംഭിക്കുമ്പോഴേക്കുമൊക്കെ ഇവിടെ ഭയങ്കരമായ എതിർപ്പുകളും മറ്റുമൊക്കെ വന്നിരുന്നു എന്ന് നമ്മൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തിനാണ് ഈ പൗരത്വ രജിസ്റ്റർ കൊണ്ട് വരുന്നത്? ഇവിടുത്തെ അനധികൃത കുടിയേറ്റക്കാരെ പറഞ്ഞയക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്. അതിൻ്റെ പ്രിപ്പറേഷനൊക്കെ ആരംഭിക്കുകയും ചെയ്തിരുന്നു. പല സംസ്ഥാനങ്ങളിലും ഇങ്ങനെയുള്ള ആൾക്കാരെ താമസിപ്പിക്കാനുള്ള ഷെഡുകളും കെട്ടിടങ്ങളുമൊക്കെ നിർമ്മാണ നിർമ്മിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അത് പിന്നീട് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല. കാരണം ബി ജെ പി ഗവൺമെൻറ്റിന് മറ്റ് ഘടകകക്ഷികളുടെ പിന്തുണയില്ലാതെ ഭരിക്കാനൊക്കാത്തൊരു സ്റ്റേജ് വന്നു എന്നുള്ളത് കൊണ്ടാണ്. ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറുമൊക്കെ അവർക്കൊക്കെ മുസ്ലിം വോട്ടിൻ്റെ കൂടെ ബലത്തിലാണ് ജയിച്ചു വരുന്നത്. അതുകൊണ്ട് അവർ അതിനെയൊക്കെ പിന്തുണയ്ക്കില്ല എന്ന സ്ഥിതി വന്നു. അപ്പോൾ എന്താണ് ട്രംപ് ചെയ്തത് എന്ന് ചോദിച്ചാൽ ഇന്ത്യയിൽ മോദി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്താണ് ഈ അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് നമുക്കറിയാം. ഇപ്പം നമുക്ക് ഇന്ത്യയിൽ നിന്നും കുറേ ഹിന്ദുക്കൾ മറ്റേതെങ്കിലും രാഷ്ട്രങ്ങളിലേക്ക് പോയാൽ അവിടെ പോയി ഹിന്ദുരാഷ്ട്രമുണ്ടാക്കാനുള്ള ശ്രമമോ അവിടുത്തെ സംസ്കാരത്തെ നശിപ്പിക്കാനോ അവിടുത്തെ ആരാധനാലയങ്ങളെ തകർക്കാനോ ഒന്നും ശ്രമിക്കാറില്ല.
പക്ഷേ സെമറ്റിക് മതങ്ങളായി മറ്റ് രാഷ്ട്രങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ അവരുടെ അധീനത്വം അധീശത്വം സ്ഥാപിക്കാനും അവിടെയുള്ളവരുടെ സംസ്കാരത്തെ ധ്വംസിക്കാനുമൊക്കെ ശ്രമിക്കുന്നവരാണ്. അമേരിക്ക ഒരു ക്രൈസ്തവ രാഷ്ട്രമാണ്. പക്ഷേ ഇസ്ലാമിൻ്റെ അനധികൃതമായ കുടിയേറ്റം, അവിടുത്തെ ജനസംഖ്യ ആനുപാതികമായുള്ള സ്ഥിതിവിശേഷം, അവിടെ അനധികൃത കുടിയേറ്റക്കാർ മുഖാന്തരം അവിടുത്തെ രാഷ്ട്രത്തിനും ദേശീയതയ്ക്കും ആ നാടിൻ്റെ അഖണ്ഡതയ്ക്കും വിഘാതം സൃഷ്ടിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ട്രംപ് ഈ പരിപാടി ചെയ്തത്. അതേ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് ബി ജെ പിയും ഈ നടപടികൾ കൊണ്ടുവന്നത്. നമുക്കറിയാം, കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ എന്ന പ്രസ്ഥാനം അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇത് ഇസ്ലാമിക രാഷ്ട്രം ആക്കും എന്നുള്ളതാണ്. തന്നെയല്ലേ ആലപ്പുഴയിൽ നമ്മൾ കേട്ടതാണ് മുദ്രാവാക്യങ്ങൾ, ഹിന്ദുക്കൾ അരിയും മലരും ഒക്കെ സൂക്ഷിച്ചു വെച്ചോ, ക്രിസ്ത്യാനി കുന്തിരിക്കം സൂക്ഷിച്ചു വെച്ചോ, നിൻ്റെയൊക്കെ കാലന്മാർ വന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ തരത്തിലുള്ള മതപരമായിട്ടുള്ള ഒരു ചിന്താഗതി ഈ മുസ്ലിം സമാജത്തിനുണ്ടായിരിക്കുന്നു എന്നുള്ളതൊരു വസ്തുതയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരം രാഷ്ട്രങ്ങളാണ്. ഒന്ന് ഇസ്ലാമിക രാഷ്ട്രം, മറ്റ് ഇസ്ലാമികമാക്കേണ്ട രാഷ്ട്രം. ഇസ്ലാമിക അധിനിവേശമുണ്ടായ രാജ്യങ്ങളൊക്കെ തന്നെയും ഇസ്ലാമിക രാഷ്ട്രങ്ങളായി മാറി. ഏതാണ്ട് അൻപത്തിരണ്ടോളം ക്രൈസ്തവ രാഷ്ട്രങ്ങളും ഇസ്ലാമിക രാഷ്ട്രമായി മാറി. പക്ഷേ ഇന്ത്യയിലെ ഈ സനാതനധർമ്മത്തിൻ്റെ ശക്തിയും പ്രസക്തിയും അതിൻ്റെ സാർവലൗകികത്വവും ഒക്കെ കൊണ്ട് ഇന്ത്യയെ പൂർണ്ണമായിട്ടും ക്രൈസ്തവൽക്കരിക്കാനോ ഇസ്ലാമികവൽക്കരിക്കാനോ സാധിച്ചിട്ടില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷേ ആഗോളതലത്തിലെ ഫണ്ടമെൻ്റലിസം അത് ശക്തിപ്പെട്ടുകൊണ്ടുവരികയാണ്. മറിച്ച് അത് ശക്തിപ്പെടാതിരിക്കുകയും മുസ്ലിങ്ങളൊരു മതം എന്നുള്ള നിലയിൽ അവരവരുടെ മത അനുഷ്ഠാനങ്ങൾ വെച്ച് പുലർത്തിക്കൊണ്ട് രാജ്യത്തെ സ്നേഹിച്ചുകൊണ്ട് മറ്റുള്ളവരെ സഹോദരങ്ങളായി പരിഗണിച്ചുകൊണ്ട് ജീവിക്കുന്നൊരു സ്ഥിതിയാണെങ്കിൽ ഒരു പ്രശ്നമേ ഇല്ല. പക്ഷേ മതം അനുശാസിക്കുന്നത് മറ്റൊന്നാണ്. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് ട്രംപ് ഈ തരത്തിലുള്ള നടപടികളുമായി ഇന്ന് മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഒരു വസ്തുത. ഇത് ബി ജെ പിക്കോ അല്ലെങ്കിൽ ഇന്ത്യക്കോ നരേന്ദ്രമോദിക്കോ എതിരായിട്ടുള്ളൊരു പദ്ധതിയല്ല എന്നുള്ളതാണ്. ഇത് മറ്റ് രാഷ്ട്രങ്ങളും കൈക്കൊള്ളും എന്നുള്ളത് കണ്ടതാണ്. നമ്മൾ തീവ്രവാദത്തിൻ്റെ തിക്താനുഭവം ഫ്രാൻസ് അനുഭവിച്ചു. ഇപ്പോഴിതാ പല മറ്റ് പല രാഷ്ട്രങ്ങളും ഇതനുഭവിക്കുന്നൊരു സ്ഥിതിയും നമുക്ക് കാണാൻ സാധിക്കുന്നു. ഈ അനധികൃത കുടിയേറ്റം അത് ഇന്ത്യക്ക് ശാപമാണ്. അത് ഏതെങ്കിലും രാജ്യത്തിൽ അത്തരത്തിലുള്ള കുടിയേറ്റമുണ്ടെങ്കിൽ ആ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനും വിഘാതമാണ്. നമുക്കറിയാം, ഇവിടേക്കുള്ള ഈ കുടിയേറ്റം എന്ന് പറയുന്നത് പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അതേപോലെ മറ്റ് റോഹിംഗ്യൻസ്, ഇങ്ങനെയുള്ള നിരവധി കൂട്ടം കൂട്ടമായിട്ടുള്ള കുടിയേറ്റം നടക്കുകയാണ്. നമ്മൾ കണ്ടു, പെരുമ്പാവൂരിൽ ഒരാൾ പത്തിരുപത്തഞ്ച് പേരെ വീടെടുത്ത് താമസിപ്പിക്കുന്നു. അവർക്ക് ആധാറുണ്ട്, ഐഡൻറ്റിറ്റി കാർഡുണ്ട്, റേഷൻ കാർഡുണ്ട്, എല്ലാമുണ്ട്. അപ്പോൾ ഇവിടെ അനധികൃതമായി വന്നു കയറുന്നവരെ സഹായിക്കാനും അവരെ വ്യാജമായി രേഖകൾ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യൻ പൗരന്മാരെന്നുള്ള നിലയിൽ വളർത്തിക്കൊണ്ടുവരാനും ഒരു കാലഘട്ടം വരുമ്പോൾ ഇവരെല്ലാം ഒത്തുചേർന്ന് ഈ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഭദ്രതയ്ക്കും ഏറ്റവും വലിയ വെല്ലുവിളിയായി തീരാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഭാരതം ഈ ഒരു അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുന്ന നടപടിയുമായി മുന്നോട്ട് വന്നത്. ആ പാത തന്നെയാണ് ട്രംപ് ഇപ്പോൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ട്രംപിൻ്റെ ഗുരുവാണ് നരേന്ദ്രമോദി എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരവസ്ഥ.